രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മോദി കരുത്തിൽ ബി ജെ പി അധികാരം പിടിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് എന്നിലും എനിക്ക് നിങ്ങളിലും വിശ്വാസമുണ്ടെന്നാണ് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മോദി ജനങ്ങളോടായി പറഞ്ഞത്. അതേ വിശ്വാസം തന്നെ കാത്തു സൂക്ഷിക്കാൻ ഇന്നും സാധിക്കുമെന്നത് ഈ അടുത്ത് നടന്ന സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ നിന്നും വ്യക്തമാണ്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞു. അയോധ്യ രാമക്ഷേത്രം, കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, യൂണിഫോം സിവിൽ കോഡ്, പൗരത്വ നിയമം ഭേദഗതി തുടങ്ങിയ എല്ലാം നടപ്പിലാവുകയാണ്. അയോധ്യ രാമക്ഷേത്രവും അതുപോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ എന്ന രണ്ട് പദ്ധതികളും വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ ബി ജെ പി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അയോധ്യ രാമക്ഷേത്രം ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠയോടുകൂടി ഭക്തർക്കായി ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് താൽക്കാലികമെന്നും മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത പരമാധികാരം കാശ്മീരിന് വേണ്ട എന്നതുമാണ് കോടതി വ്യക്തമാക്കിയത്. എത്രയും വേഗം കാശ്മീരിനെ സംസ്ഥാന പദവി നൽകണമെന്നും തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിർദ്ദേശവും അതിനോടൊപ്പം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇതൊക്കെ ബി ജെ പി സർക്കാരിന്റെ ശക്തിയാണ് വിളിച്ചോതുന്നത്. അജണ്ടയിലുണ്ടായിരുന്ന പൗരത്വ നിയമവും യൂണിഫോം സിവിൽ കോഡും അന്തിമ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. ഈ രണ്ടു തീരുമാനങ്ങളും മാത്രമായിരിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ഷനിൽ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന്റെ ഭാഗമായി ജനസംഖ്യാ നിയന്ത്രണ നടപടികളും ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അസം, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ നിയന്ത്രണ പദ്ധതികൾക്കുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഇനി വരുന്ന കാലത്ത് ജനസംഖ്യാ നിയന്ത്രണം എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് എന്നത് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഏഴ് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബി ജെ പി അധികാരത്തിലുണ്ടായിരുന്നത്. ഇന്ന് പതിനഞ്ച് സംസ്ഥാനങ്ങളായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ നിന്നും മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഫലം വ്യക്തമാണ്. ബി ജെ പി സർക്കാർ ഇനിയും അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജനങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. Seed news, Kozhikode.